ഇവിടെ നമുക്കൊരു ചോദ്യം വന്നേക്കുന്നത്, പണം കടം കൊടുത്തത് തിരിച്ചു കിട്ടുന്നില്ല, അത് തരാൻ പ്രാപ്തി ഉണ്ടായിട്ടും തരുന്നില്ല, എന്താണ് പരിഹാരം എന്നുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ കണ്ട ഒരു പരിഹാരമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പിന്നെ ഇതിനകത്തൊരു കാര്യമുണ്ട്, ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് പണം തരണം എന്ന രീതിയിൽ കടം മേടിക്കുന്ന, അല്ലെങ്കിൽ മാർഗമില്ലാതെ നമുക്ക് ഒരു മാർഗം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തരും എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്താൽ പറ്റും. അല്ലാതെ തരണ്ട പറ്റിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് 100% കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പിന്നെ അത് ഗ്രന്ഥത്തിൽ പറഞ്ഞേക്കുന്നത് എത്ര മിടുക്കനാണെങ്കിലും അത് തുള്ളിക്കൊണ്ട് തരുമെന്ന രീതിയിലൊക്കെയാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭദ്രകാളി ഭഗവതിക്ക് 18 നാരങ്ങ കോർത്ത് മാല, അത് 8 വെള്ളിയാഴ്ച നമ്മൾ അത് ഭഗവതിക്ക് ചാർത്തിക്കൊണ്ട് ചുവന്ന തെറ്റിപ്പൂ അല്ലെ ചുവന്ന റോസാപ്പൂ, രക്തചന്ദന പൊടിയുണ്ട്, അതും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട്.